ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ല നാടൻ ചെമ്മീനും പടവലങ്ങയും കറി ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 കിലോ ചെമ്മീനും 2 പടവലങ്ങയും എടുത്തിട്ടുണ്ട്. ചെമ്മീൻ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഞാൻ ചെമ്മീനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ തലോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ചെമ്മീൻ വൃത്തിയാക്കി എടുക്കണത്. അപ്പോൾ ചെമ്മീനൊക്കെ നന്നാക്കാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാകും. പക്ഷേ ഇന്നത്തെ മക്കൾക്കൊന്നും ചെമ്മീനോ ഒരു മീനൊന്നും ക്ലീനാക്കാനായിട്ട് അറിയുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ഇങ്ങനെ ക്ലീനിങ്ങും കൂടി കാണിക്കണത്. അപ്പം അതിൻ്റെ നടുക്കിലുള്ള ആ വള്ളിയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ ചെമ്മീൻ വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള ചെമ്മീനും ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ പടവലങ്ങ ഇതേപോലെ കത്തി വെച്ചിട്ടൊന്നിങ്ങനെ ചിരകി കൊടുക്കുന്നുണ്ട്. ഇനി അതിലെ കുരു കളയണം നമുക്ക്. അപ്പോൾ അതിങ്ങനെ ഒന്ന് പൊളിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് കുരുവൊക്കെ എടുത്ത് കളയാം. ഇനി നമുക്കതൊന്ന് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചെറിയ ചെമ്മീനാണ് വേണ്ടത്. എനിക്ക് കിട്ടിയത് കുറച്ച് വലിയ ചെമ്മീനാണ്. അപ്പോൾ ഞാൻ പടവലങ്ങയും കുറച്ച് വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ അരിഞ്ഞിടുന്നത്. അപ്പോൾ ചെറിയ ചെമ്മീൻ കിട്ടണമെങ്കിൽ പടവലങ്ങ നല്ല ചെറുതാക്കി തന്നെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിവിടെ ചെമ്മീൻ നല്ല പോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പടവലങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അരമുറി നാളികേരം ചിരകിയതും കുറച്ച് ചുമന്നുള്ളി, ഒരു തക്കാളി, 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെമ്മീൻ കറി വെക്കണ കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തക്കാളി അരിഞ്ഞതും പച്ചമുളകും നമ്മളെടുത്ത് വെച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു മുക്കാൽ ഭാഗം നമ്മളെ ചെമ്മീനൊന്ന് വെന്ത് വരണം. അപ്പോൾ ഇതിലേക്ക് ഇനി കുറേ പൊടികളൊന്നും ഇട്ട് കൊടുക്കണ്ട, ഈ ഒരു അളവിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ എരിവിനാണ് ഇതിൽ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഒരു മീഡിയം ഫ്ലെയിമിൽ ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയം അരപ്പുണ്ടാക്കാം. അപ്പോൾ നമ്മൾ ചിരകി വെച്ച നാളികേരം, ചുമന്നുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇത് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ തന്നെ നമുക്കതൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാൻ നമ്മൾ അടപ്പത്ത് വെച്ച കറി നോക്കിയപ്പോൾ നല്ലപോലെ ചെമ്മീനൊരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പടവലങ്ങ ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഈ വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് വന്നോളും. നല്ല പോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനൊരു മീഡിയം ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഭയങ്കര മീഡിയത്തിലും അല്ല ലോയിലും അല്ല, അതിൻ്റെ നടുക്കാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു കുറച്ച് സമയം ഞാനിത് അടച്ചു വെച്ചിട്ട് ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഒരു 6-7 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ നമ്മുടെ പടവലങ്ങയും ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 1-2 പ്രാവശ്യം ഞാൻ മൂടി തുറന്നിട്ട് ഇളക്കിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിട്ടൊന്ന് നോക്കണം കേട്ടോ, വെള്ളം വലിഞ്ഞു പോയിട്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കണം. അപ്പോൾ ഇപ്പോൾ ഇവിടെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ചെടുത്ത ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേ വെള്ളമൊന്നും ഒഴിക്കണ്ട. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മളെ കറി ഉണ്ടാവുക. ഇനി ഇത് തിളക്കൊന്നും വേണ്ട. നമ്മളെ കറി നല്ലൊരു കട്ടിക്ക് ഒരു ചൂടായി വരുമ്പോൾ നമുക്കിത് അടുപ്പത്തു നിന്ന് ഇറക്കി മാറ്റണം. ഒരു ചെറിയ തിള പോലെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കലത്തിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിത് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു താളിക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, എന്നാലേ നമ്മളുടെ ആ കറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണ നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത്, കടുകും പൊട്ടി വന്നപ്പോൾ 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ തന്നെ മൂത്ത് വന്നപ്പോൾ നമ്മളുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചെമ്മീനും പടവലങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മണം തന്നെ ഒരു പ്രത്യേക മണം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.